ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SEBIN TECH VLOG-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിഡിലം വീഡിയോ കേട്ടോ. അതായത് നമ്മൾ ഇന്നലെ കോട്ടക്കുന്നൊക്കെ പോയ ഒരു കിടിലം കിടിലം വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മളെ കാക്കയെത്താ ആരെങ്കിലും നമ്മളെ കാക്കയെ ഇപ്പേ അങ്ങനെയൊക്കെ അവരൊക്കെ ഗൾഫിൽ നിന്ന് വന്നാൽ നമ്മളൊക്കെ പെട്ടിയൊക്കെ വാങ്ങി നല്ല പെട്ടിയൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്ന ഓരോ വീഡിയോസൊക്കെ നമ്മൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവും. ആരും കാണാത്തുണ്ടാവില്ല കേട്ടോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ ഇന്ന് എൻ്റെ കുഞ്ചി ഒരു കാക്ക ഇന്ന് ഗൾഫിൽ നിന്ന് പോയി, കഴിഞ്ഞ മാസം പോയി, കഴിഞ്ഞ മാസം ഇരുപത്താറാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ഒക്കെ പോയി. അപ്പോൾ ഇന്ന് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ഇന്ന് രാവിലെ മൂ ഒന്നേ കാല് മൂന്ന് മണി ഈ ഒരു ടൈമുകളിലൊക്കെ സെജിറാക്ക് എത്തിട്ടോ. അപ്പോൾ ഇന്ന് എത്തി. അപ്പോൾ ഇന്ന് രാത്രി സെജിറാക്ക പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചാം തീയതി രാത്രി ഏഴ് മണിക്ക് പെട്ടി പൊട്ടിക്കുമെന്നാണ്. ഇപ്പൊ സമയം കണ്ടില്ലേ, സമയം ഇപ്പൊ എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ ആറേ മുക്കാലാണ്. ഇനി ഒരു കാ മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ അൺബോക്സിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ വീഡിയോയില് ഞാൻ പറഞ്ഞ് തെറ്റിരാക്കാറുണ്ട്, ഞാൻ തെറ്റിരാക്ക രണ്ട് പെട്ടി ഉണ്ടല്ലോ, അതിലൊരു പെട്ടി ഞങ്ങളും പൊട്ടിക്കുന്നായിരുന്നു, ഞാനും കുഞ്ഞിൻ്റെയൊക്കെ പാടെ പൊട്ടിക്കുന്നായിരുന്നു. തെറ്റിരാക്ക ഫുൾ ഫാമിലി വിളിച്ചിട്ടുണ്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇറങ്ങുമ്പോൾ ഞാൻ ഒരു വെറൈറ്റി ആളെ പറഞ്ഞു വെച്ചാൽ, അതായത് നമ്മളെ കുഞ്ഞുട്ടി കമോൺ, ഇവൻ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ശ്യാം ഗെയിം, ശ്യാം ഗെയിം എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോ എടുക്കാം. വീഡിയോ പോയി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിതേ നമ്മുടെ പെട്ടി തുറക്കുക കേട്ടോ. മറ്റേ ദാ തുറക്കുന്നു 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 തുറക്കുന്നു, ആ തുറക്കട്ടെ തുറക്കട്ടെ. അപ്പൊ അതേ നമ്മൾ നമ്മളെ പെട്ടി അൺബോക്സ് ചെയ്യാണ്. അപ്പൊ ഗൈസ്, ഞാൻ നല്ലൊരു ഹാപ്പി മൂഡിലാണ്. നമ്മളെ പെട്ടി തുറന്നാൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഇന്നലെ തൊട്ട് തന്നെ ഹാപ്പി ആയിരുന്നു. പെട്ടി വന്നതിന് എന്തൊക്കെ ഉണ്ടാവും, അതിനെന്തൊക്കെ ഉണ്ടാവും, നല്ല ഹാപ്പി.
അപ്പം ഗൈസ് ഇതാ നമ്മളെ പെട്ടി ഉറക്കുകയാണ്. ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. ഇതാ ദാ ദാ നമ്മളൊരു സൈഡ് മുറിച്ചു. ദാ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള ടാപ്പൊക്കെ ഒന്ന് മുറിച്ച് കളയാണ്. ദാ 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 ദാ. അപ്പം ഗൈസ് നമ്മളെ പെട്ടി തുറന്നു. ഇതിൽ ഞാൻ കണ്ടപ്പോൾ തന്നെ ആകെ ഒരു ഒരു ഫീ വേറൊരു ഫീല്, അതിൽ ഒരു കിടിലാണല്ലേ ഓരോ സാധനങ്ങളും ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓരോരുത്തർക്കും ഇതാ ഈ നിങ്ങൾ കണ്ടിട്ട് മാസ്കിന്റെ പൊട്ടിച്ച എല്ലാ പെട്ടികൾ, ചെറിയ ചെറിയ പെട്ടികളിലൊക്കെ ഫുള്ള് വാച്ചാളാണ്. പിന്നെ ഇത് ഫ്രൂട്ട്സൊക്കെ ഇട്ടൊക്കെ വേണ്ടി പാത്രമുണ്ട്. അതേപോലെ തന്നെ ദേ ഇതാ കുറേ വാച്ചുകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നാല് പാക്കറ്റ് തന്നെ ഇല്ല. ഇപ്പം ഇത് കിട്ടുന്ന വെറൈറ്റി മുട്ടായി കേട്ടോ. ഒരു ഒരു മുട്ടായില്ലേ, ഇതൊരു മുട്ടായിയാണ്. അതേപോലെ തന്നെ ദേ ഇതാ വാച്ച് വാച്ച് ദേ എനിക്കും കിട്ടി. അപ്പം ദേ എല്ലാവർക്കും വാച്ച് കിട്ടിയിട്ടുണ്ട്. വാച്ച് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഇങ്ങനെ ഇനി അല്ല, ഇനി ഫുള്ള് ക്ലോക്കാണ് കേട്ടോ. അതാ എല്ലാവർക്കും ഇങ്ങനെ ഓരോ പാത്രങ്ങളും മറ്റേതും മറിച്ചൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാ അടുത്ത് വാച്ച് കഴിഞ്ഞു. ഇനി പാത്രങ്ങളാണ് ഓരോ തരം, ഇനി സെന്റ് പാത്രം പതപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇതാ ഓരോ സാധനങ്ങൾ വാച്ച്, അധികം വാച്ചാണ് ഇത് കണ്ടു കേട്ടോ. തുറക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടത് വാച്ചാണ്. അപ്പോൾ ഇത് എന്താ ഫുള്ള് വാച്ചാണ് ഇതിൽ. അപ്പം ഗൈസ് കണ്ടില്ലേ, ഇതൊരു വെറൈറ്റി ക്ലോക്കാണ്. നല്ലൊരു അല്ലേ, ആ ക്ലോക്കിൽ ബാക്കിൽ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉഷാറായിട്ട് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. ഒരു വെറൈറ്റി ക്ലോക്കാട്ടോ, തീരെ വെയിറ്റും ഇല്ല. നമ്മളെ ഉള്ളിലുള്ള ഓ ക്ലോക്കിൻ്റെ മുമ്പിലൂടെ നമുക്ക് ബാക്ക് ഭാഗത്തോട്ട് നോക്കിക്കാണ്ട് ആളെ കാണാൻ പറ്റും. അതൊരു വെറൈറ്റി ക്ലോക്കാണ്, ഒരു ക്ലോക്കാണ്.
അങ്ങനെ ഗൈസ് ഒരു പെട്ടി ഏകദേശം തീരാറായി. അതാ ഇനിയിപ്പോൾ എനിക്ക് പലതരം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ല ഗൈസ്, പലതരം സാധനങ്ങളും വാങ്ങിക്കൊണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് ഒരു പെട്ടി കഴിഞ്ഞു കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് സാധനങ്ങളും കഴിഞ്ഞാൽ ആ പെട്ടി കഴിഞ്ഞു. ഇനി അടുത്ത പെട്ടി.
അപ്പൊ ഗൈസ്, ഇതേ അടുത്ത പെട്ടി ഇതാ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഈ പെട്ടിനുള്ളിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള പലതരം വെറൈറ്റി സാധനങ്ങളും ഉണ്ടായിരുന്നു. മിഠായി, വലിയ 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 രണ്ട് തോക്കാണ്. ആ തോക്കിൽ നമുക്ക് കളിക്കാനൊക്കെ പറ്റിയ എല്ലാവർക്കും, വലിയവർക്കും എല്ലാ ചെറിയവർക്കും ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും എല്ലാവർക്കും കളിക്കാൻ പറ്റിയൊരു വെറൈറ്റി ഗണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാ നമ്മളിപ്പോൾ എങ്ങനെ എങ്ങനെ ഓരോന്ന് എടുത്തു തുടങ്ങുകയാണ്. ഇത് അല്ല, ഒരു പച്ച ഉണ്ടല്ലോ ഗൈസ്, അതാണ് കേട്ടോ ഗണ്ണ്. ഇതിലധികവും ഡ്രസ്സും അങ്ങനത്തെ മിഠായിയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ്. പിന്നെ എനിക്ക് വലിയൊരു രണ്ട് പാക്കറ്റ് ചോക്ലേറ്റും കിട്ടിട്ടോ. എനിക്കും ഏകദേശം എത്രയിപ്പോൾ നാലഞ്ചാറ് സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ കുറച്ചിന് പോയിട്ട് കാണിച്ചു തരാം. വലിയ രണ്ട് ചോക്ലേറ്റിൻ്റെ പാക്കറ്റ് ഇട്ടിക്ക്. അപ്പോൾ ഗൈസ്, ഇതാ ഇതാണ് നമ്മുടെ ഗണ്ണ്. അല്ലേ, രണ്ട് തോക്കാളുണ്ട് അതിൽ. പിന്നെ ഇതേ ഓരോരോ സാധനങ്ങളും അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഓരോരോ സംഭവങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, എനിക്കിതേ രണ്ട് വലിയ പാക്കറ്റ് ചോക്ലേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പാടെ സാധനങ്ങളൊക്കെ പാടെ കിട്ടിയിട്ട് അങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല, ക്യാമറയും ഒക്കെ പാടെ കൂടിയിട്ട് പിടിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കിടിലം അൺബോക്സ്. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മളെ പെട്ടിയൊക്കെ പൊട്ടിച്ച് ആകെ ഒരു ഒരു ഫീലായി. അപ്പോൾ എനിക്കും എല്ലാവർക്കും ഓരോരോ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഷഹന പറഞ്ഞ കുട്ടിക്ക് ഇത്ര വലിപ്പമുള്ള തോക്കൊക്കെ ഉണ്ട്. അതായത് രണ്ട് തോക്കും രണ്ടെണ്ണത്തിനും മൂന്ന് മൂന്ന് ഉണ്ടകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ചാനലൊക്കെ ഇട്ടായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു മുട്ടായി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് തന്നെ കാണിച്ചു. ദുബായിത്തെ മുട്ടായി കേട്ടോ.
ഉഗ്രായിട്ടുണ്ട്. ഉള്ളു പുറത്ത് ഉള്ളു ചോക്ലേറ്റിൻ്റെ ഒരു ഫീലും ഉള്ളിൽ വൈറ്റ് ചോക്ലേറ്റ് ആട്ടോ. നോക്കട്ടെ. അപ്പൊ എനിക്ക് കിട്ടിയ എന്തൊക്കെയാണ് ഞാൻ കാണിച്ചുതരാം. ഒരു ഷർട്ട്, അയ്യോ വേറെ കൊടുക്കാം. പിന്നെ ഒരു ക്ലോക്ക്. ഇത് എന്തൊക്കെ ചെയ്യണം, ഇത് ഇത് അൺബോക്സ് ചെയ്യണം. പിന്നെ ഗൈസ് ഒരു വാച്ച്. ഈ വാച്ച് ഞാൻ അപ്പം തുറന്ന് കാണിക്കാം. ചിലപ്പോൾ എനിക്ക് പൊണ്ണുങ്ങളത്തേക്കാ, ചിലപ്പോൾ ആണുങ്ങളത്തേക്കാ. Oh my God guys, guys ഒരു കിടിലൻ വാച്ച് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്ത് ഇത് ഇത് ദുബായിത്തെ വാച്ചാണ്. ദുബായിത്തെ ടൈം ഇരിക്കണ്ട അപ്പോൾ കാണിക്കുക. അപ്പൊ ഇതില് ഇങ്ങനെയായിട്ട് പിടിച്ചിട്ടുണ്ട്. ടൈം അത്ര മനസ്സിലാവുന്നില്ല കേട്ടോ. കിടുക്കി നല്ല കിടിലൻ വാച്ച്. പിന്നെ ഇതേ ഒരു വലിയ പാക്കറ്റിൽ മുട്ടായി കിട്ടിയിട്ടുണ്ട്. ഒരു വെറൈറ്റി മുട്ടായി കേട്ടോ. അപ്പോൾ ഒരു വാച്ചിൻ്റെ കളർ സ്പോഞ്ചും. പിന്നെ നമുക്ക് ഞാൻ ഈ ക്ലോക്ക് ഒന്ന് പൊട്ടിക്കാൻ തരാം. ഇത് വലിയ വെയിറ്റ് ഒന്നും ഇല്ല. ഇതിങ്ങനെ ഒരു ഇത് ഗൈസ്, ഇത് വേറെ മോഡലാട്ടോ. ഇതാ ഇതിൻ്റെ പുറത്ത് ഇത് ഇതേപോലെ ഹോൾസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് വർക്കിംഗ് അല്ല. ഇത് കളിത്തോ കളിക്ലോക്കാണ് തോന്നുന്നു കേട്ടോ. എന്തായാലും കിടുക്കി നാലും അഞ്ചും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ എപ്പോഴും വിചാരിച്ചു ക്ലോക്കും മസ്കൊക്കെ ഇടാൻ ഒരു വാച്ച് വാങ്ങണം എന്ന്. ഞാൻ വിചാരിച്ചു നമ്മളെ ലൈറ്റൊക്കെ തന്നെ അങ്ങനത്തെ ഒരു വാച്ചാണ്. പക്ഷേ ഇത് സ്പെഷ്യലായിട്ട് ഇങ്ങനത്തെ ഒരു വാച്ച് തന്നെ കിട്ടി. അപ്പൊ ഞാൻ നല്ല ഹാപ്പി ഒരു മൂഡിലാട്ടോ. അപ്പൊ ഞങ്ങളിത് ഇതേ സാധനങ്ങളുണ്ട്. മുട്ട. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇന്നലെ വീണ്ടും കാണിക്കും. ബൈ.